നമുക്ക് കയറ്റി ഇത് പോയിക്കോളി. നമുക്കോ കയറിക്കോളൂ. ഇപ്പൊ രണ്ടാളും പ്രായ ആൾക്കാർ.
ഒക്കെ പാലത്തിന് ബ്ലോക്കാണെന്ന് അറിയാം. പക്ഷെ നടക്കണ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ സൈഡിൽ കൂടെ വന്നപ്പോഴാണ് ഈ ഡ്രൈവർ പറഞ്ഞത് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഈ സുഖമാണ് ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇങ്ങനെ കയറി ഇരിക്കലാണ്. ഇത് വലിയ വലിയ ഉപകാരമാണ്.
ഉപകാരപ്പെട്ട.
ഓ, ഇത് ഭയങ്കര ഉപകാരം. ഒരു കിലോമീറ്റർ ഇല്ലല്ലോ. ആ വലിയ ഉപകാരമാണ്.
ആ, ഞങ്ങള് അറിയില്ലായിരുന്നു. ഞങ്ങള് കൊണ്ടോട്ടീന്ന് വരിക, ഹോസ്പിറ്റലിലേക്ക് വേണ്ടി പോവാ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ഇവിടെ വരെ ബസ്സുള്ളൂ എന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് പിന്നെ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞ് ഇവിടുന്ന് വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞു. മോൾക്ക് പനിയായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുമായിരുന്നു. ഇവിടെ വണ്ടി ഉള്ളത് പറഞ്ഞത് കൊണ്ട് ഭയങ്കര ഉപകാരമായി. ഇല്ലെങ്കിൽ അവിടെ വരെ എടുത്ത് നടക്കേണ്ടി വരുമായിരുന്നു.
ഇപ്പൊ ഈ വാഹനം സൗകര്യം ഏർപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട എം എൽ എ മഞ്ഞളാംകുഴി അലി സാഹിബാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. കാരണം ആളുകൾക്ക്, ഏഹ് മുതിർന്ന ആളുകൾക്കും ഏഹ് പെട്ടെന്ന് വരുന്ന ആംബുലൻസിലല്ലാത്ത വരുന്ന രോഗികൾക്ക് നടക്കാൻ പ്രയാസമുണ്ട്. അവർക്ക് ഏഹ് സൗകര്യം ഈ മേ മേൽപ്പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സർവീസാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ഇന്ന് ഒരു വാഹനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ ഒരു വാഹനം കൂടി വരും.
ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറായിട്ടായി. ആൾക്കാരൊക്കെ നല്ല പിന്നെ നല്ല കംഫർട്ടാണ് പറയണത്. ആൾക്കാർക്ക് നല്ല പ- പരമാവധി ഈ രോഗികളെ കയറ്റാന്നുള്ളതാണ് ഉദ്ദേശം. പക്ഷേ രോഗികളും നടക്കാൻ വയ്യാത്ത വൃദ്ധന്മാരൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അവരെ കമാൻഡ് പറഞ്ഞപ്പോൾ ഇപ്പോൾ മങ്കട സി എച്ച് സെന്റർക്ക് കരിങ്കല്ലത്താണിന്ന് വരെ ഒരു രോഗി, ഒരു ഉമ്മയും ഒരു ഉപ്പയുണ്ടായിരുന്നു. അവരെ അവർക്ക് ഭയങ്കര ഒരു ഉപ- ഉപകാരമായി. നല്ല ഇതിലൊക്കെ അവർ നന്ദി പറഞ്ഞ് പോവുകയും ചെയ്തു. ഏതായാലും ഇത് ജനങ്ങൾക്ക്, ഈ രോഗികൾക്കും വൃദ്ധന്മാർക്കും പ്രായമായ ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു സഹായമാകും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പരമാവധി അതിന് വേണ്ടി ആത്മാർത്ഥമായി ഈ വണ്ടി സർവീസ് നടത്തുന്നത്.
ദിവസങ്ങൾക്ക് മുൻപാണ് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെയുള്ള റോഡ് കട്ട പതിക്കുന്നതിനായി അടച്ചിട്ടത്. ഇതുകാരണം പെരിന്തൽമണ്ണയിലേക്കുള്ള ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾക്ക് അങ്ങാടിപ്പുറം തളി ജംഗ്ഷൻ വരെയാണ് ഓടാനുള്ള അനുമതിയുണ്ടായിരുന്നത്. തളി ജംഗ്ഷൻ വരെ വന്നതിനുശേഷം യാത്രക്കാർ മേൽപ്പാലത്തിനപ്പുറം കാൽനടയും പിന്നീടങ്ങോട്ട് വാഹനങ്ങളിലുമായാണ് യാത്ര ചെയ്യേണ്ടത്. എന്നാൽ യാത്ര ചെയ്യുന്ന രോഗികൾക്കും അവശരായവർക്കും വേണ്ടിയാണ് മങ്കട പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് മുകളിലായി വാഹന സൗകര്യം ഏർപ്പെടുത്തിയത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വൃദ്ധരായ ആളുകൾ പോലും മേൽപ്പാലത്തിന്റെ മുകളിലൂടെയോ താഴെ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തോ നടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മേൽപ്പാലം പണി നടക്കുന്ന സ്ഥലം വരെയെങ്കിലും വാഹനങ്ങൾ കടത്തിവിടാമെങ്കിലും ഈ ഭാഗങ്ങളിൽ കൂടി വാഹനമൊന്നും കടത്തിവിടുന്നില്ല. ഇതുകാരണം വൃദ്ധരടക്കമുള്ളവരും ശാരീരിക വിഷമത അനുഭവിക്കുന്നവരും ഏറെ ബുദ്ധിമുട്ടിയാണ് മേൽപ്പാലത്തിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കാൽനടയായി യാത്ര ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരമായാണ് ചൊവ്വാഴ്ച മുതൽ മങ്കട പാലിയേറ്റീവ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാഹന സൗകര്യം സൗജന്യമായി ആരംഭിച്ചിട്ടുള്ളത്. News desk, Valluvanad news.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.